പൂക്കളെപ്പോൽ മനോഹരമായ ഒരു ചെടി അല്ലെങ്കിൽ ഒരു കാഴ്ച തരുന്ന ചെടിയാണ് ഫിറ്റൂണിയ. പിറ്റൂണിയ അല്ല, പിറ്റൂണിയ പൂച്ചെടിയാണ്. ഇത് ഫിറ്റൂണിയ എന്നാണ് ഈ ഒരു ചെടിയുടെ പേര് കേട്ടോ. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ഇലകളാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. അതുപോലെ ഒത്തിരി കളറുകളിൽ നമുക്ക് ലഭ്യമാണ്. നമുക്ക് ഏകദേശം ഒരു കളറൊക്കെ ആയിട്ട് തോന്നും, പക്ഷേ അതിൻ്റെ ഓരോ ഡിസൈനും ആ ഇലകളുടെ ഭംഗിയൊക്കെ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചെടി ഏറ്റവും തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോർ പ്ലാന്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻ ഉണ്ടായിരുന്നു. കൂടാതെ എനിക്ക് കുറച്ചും കൂടി ഇൻഡോർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കാനായിട്ട് കുറച്ച് പ്ലേസൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെടി വേണമെന്ന് പറഞ്ഞപ്പോൾ പ്ലാന്റ്സ് ഹബിലെ താര എനിക്ക് അയച്ചു തന്നതാണ്. ഒത്തിരി കളറുകൾ അയച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുപ്പ ചെറിയ ചെടികളാണ്, നമുക്ക് ഇതുപോലെ ജിഫി പാക്കറ്റിലാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ വളർച്ചയും പതുക്കെയാണ്, പക്ഷേ തിക്കായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമുള്ള കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു പിറ്റൂണിയ ചെടി വളരെ എളുപ്പമാണ് നമുക്ക് കെയർ ചെയ്യാനായിട്ട്. കുറച്ച് ചകിരിച്ചോറും അതുപോലെ അല്പം ഉണങ്ങിയ വെർമി കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ ചേർത്ത് കുറച്ച് മണ്ണും മണലും കൂടി ആഡ് ചെയ്താൽ അത് മതി. പോട്ടി മിക്സ് എപ്പോഴും നല്ല ഈർപ്പം ചെറുതായിട്ട് നിൽക്കുന്ന തരത്തിലുള്ള ഒരിത്. പക്ഷേ വെള്ളം നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെയുള്ള ഈ ഒരു ചെടിയുടെ വേര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നൈസായിരിക്കും. നല്ല വേരോട്ടം കിട്ടുന്ന രീതിയിലുള്ള ഒരു പൊട്ടി മിക്സ് മാത്രം കൊടുത്താൽ മതി. അപ്പം ഞാനിതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് ഇൻഡോറിൽ സെറ്റ് ചെയ്യണത് കൂടി വെച്ചിരിക്കുന്നതും കൂടി നിങ്ങളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ഈ ഒരു ചെടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉണ്ടോ എന്ന് അറിയില്ല, എൻ്റെ സ്റ്റോക്ക് തീർന്നോന്ന് എനിക്കറിയില്ല. ഒന്ന് താരേനെ അറിയാത്തവരുണ്ടാവില്ല, പ്ലാന്റ്സ് ഹബിലെ താരയുടെ അടുത്ത് ഒന്ന് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഈ ഫിറ്റൂണിയ ചെടിയുടെ കെയറിങ് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും അധികം കെയറിങ് ഇല്ലാതെ തന്നെ വളർത്താൻ പറ്റിയ ഈ ഒരു ചെടിയുടെ വിശേഷം അതുപോലെ വെച്ചിരിക്കുന്ന കാഴ്ചയൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ എല്ലാ ചെടികളും ഇതുപോലെ മൂന്നും നാലും കടകൾ, അതായത് മൂന്നും നാലും ജിഫി പാക്കറ്റ് വീതമാണ് ഒരു ചട്ടിയിൽ നട്ടിരിക്കുന്നത്. എന്നാലാണ് തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അങ്ങനെ എല്ലാം നട്ടു നനച്ചു. ഇനി നമ്മളിത് റൂമിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീടിൻ്റെ അകത്ത് അങ്ങനെ സെറ്റ് ചെയ്താൽ ചെടിക്ക് ഭംഗി ഉണ്ടാവുമെന്ന് പലരും ചോദിക്കും. ഒരു ആഴ്ചയൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് എടുത്ത് ഒന്ന് ഒരു ദിവസമൊക്കെ ഒന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് വെയിലൊക്കെ കൊള്ളിച്ചാൽ മതി. വെയിലധികം വേണ്ട, ഒന്ന് പുറത്ത് ആ ഒരു അന്തരീക്ഷത്തിലിരുന്നാൽ അവർ ഉഷാറാകും. എന്തായാലും ഞാനിത് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ. വീടിൻ്റെ അകത്ത് നമ്മൾ പല ഭാഗത്തായിട്ടും ഇൻഡോർ പ്ലാന്റ് തന്നെയാണ് കൂടുതലും വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല നല്ല സെറാമിക്കിൻ്റെ പോട്ടുകളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള പോട്ടുകളൊക്കെ നമുക്കിപ്പോൾ മാർക്കറ്റിൽ അല്ലെങ്കിൽ നല്ല നല്ല ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ വലിയ വിലയൊന്നും കൊടുത്തിട്ടുള്ള പോട്ടുകളല്ല ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി പോട്ടുകൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. എനിക്ക് അവിടെ ഒന്ന് പോയി അത് വാങ്ങാനായിട്ടുള്ളൊരു സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഇഷ്ട ഇഷ്ടപ്പെട്ട് വാങ്ങിയ കുറച്ച് പോട്ടുകളിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പഴയ ഒരു എന്താ പറയുക ഷോക്കേസായിരുന്നു. അതിങ്ങനെ ഒന്ന് മോഡേണാക്കി എടുത്ത് ഇരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് നാൾ പിറ്റൂണിയ ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലൊന്ന് ഇരുന്ന് നോക്കട്ടെ. അതുപോലെ നമ്മുടെ രൂപം രൂപം കൊണ്ടുള്ളിലും ഞാനിങ്ങനെ ഫ്രഷ് ചെടികൾ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒന്ന് ജസ്റ്റ് ചെറിയൊരു സ്പ്രേ വെള്ളമായിട്ട് കൊടുക്കേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ രീതിയിലുള്ള സെറ്റിങ്സൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് മാത്രമാണ് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക, ഇഷ്ടപ്പെട്ടാൽ അത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.